Charukeshi യിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ജയശ്രീ രവീന്ദ്രൻ പട്ടാമ്പി. ഞാൻ കരിക്കാട് ഗ്രാമത്തിൻ്റെ തിരുവാതിര വിശേഷങ്ങളാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ എപ്പിസോഡിൽ എങ്ങനെയാണ് തുടിക്കുക എന്നുള്ളതൊക്കെ കാണിച്ചിരുന്നു. ഈ ഇത് തുടിക്കലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നുരയ്ക്കലാണ്. ചില ദിക്കിൽ മലര് വറുക്കുക എന്നും ഇതിന് പറയും. അതെങ്ങനെ വെച്ചാൽ കൈ വെറുതെ ഇങ്ങനെ ഇങ്ങനെ കൂട്ടിപ്പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ വെച്ചാലും മതി. കൈ ഇങ്ങനെ പിടിച്ചിട്ട് ഈ വെള്ളത്തിൽ നിന്ന് ഇങ്ങനെ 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 വെള്ളത്തിലിങ്ങനെ അപ്പം ഇങ്ങനെ ഇങ്ങനെ മെല്ലെ മെല്ലെ അങ്ങനെ ആക്കുമ്പോൾ ഇങ്ങനെ മലര് പൊട്ടിങ്ങനെ വരും പോലെ ഇങ്ങനെ ആ വെള്ളത്തുള്ളികളിങ്ങനെ ചാടും. അതായിരിക്കും ഈ മലര് വറക്കുക എന്നുള്ളൊരു പ്രയോഗത്തിന് വന്നത്. നുരയ്ക്കുക അങ്ങനെ ആ പാട്ടിനനുസരിച്ചിട്ടിങ്ങനെ വെള്ളത്തിൽ നിന്നിങ്ങനെ ആ വെള്ളത്തിൻ്റെ വല്ലാതെ അടിയിലേക്ക് പോവില്ല, മുകളിൽ വെച്ചിട്ടിങ്ങനെ കൈ കൊണ്ടിങ്ങനെ കാണിക്കാൻ നുരയ്ക്കുക എന്ന് പറയും. അതിന് നല്ല നല്ല പാട്ടുകൾ പാടിയിട്ട് അതിങ്ങനെ എല്ലാവരും ഇങ്ങനെ വെള്ളത്തിൽ വട്ടത്തിൽ നിന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കുമ്പോൾ നല്ല രസമാണ് അത് കാണാനും. അപ്പോൾ ആ പാട്ടിങ്ങനെ ഉറക്ക ഒരാൾ പാടിക്കൊടുക്കും, ബാക്കിയുള്ളവർ ഏറ്റുപാടും. അങ്ങനെയാണ് ഈ നുരയ്ക്കുക എന്നുള്ളത്. അപ്പം ഞാൻ ഒരു ഞങ്ങളൊരു പാട്ട് ഇട്ടിട്ടുണ്ട്. ആ പാട്ട് പാടിയിട്ടാണ് നുരച്ചിട്ടുള്ളത്. ഇവിടെ അമ്മേനെ പാടിത്തന്നു, ഞങ്ങളും കൂടെ പാടി.
ഭഗവതി തിരുദേവി
എന്തൊന്നേ നാറുന്നു,
എന്തൊന്നേ നാറുന്നു,
കൈനാറിയേ നാറുന്നു,
കൈനാറിയേ നാറുന്നു,
നിനക്കാരേ പൂത്തന്ന്,
നിനക്കാരേ പൂതന്ന്,
എനിക്കാരും തന്നതല്ല,
എനിക്കാരും തന്നതല്ല,
ഞാനെടുത്തു ചൂടിയതല്ല,
ഞാനെടുത്ത് ചൂടിയതല്ല,
കൈനാറി ചോട്ടുകൂടെ
കൈനാറി ചോട്ടിലൂടെ
പൈതളിപ്പാൻ പോയപ്പോൾ
പൈതളിപ്പാൻ പോയപ്പോൾ
കൈനാറി കുലവിരിഞ്ഞ്
കൈനാറി കുലവിരിഞ്ഞ്
എന്തലയിൽ വീണതാണേ.
എൻ തലയിൽ വീണതാണേ.
ഇത്തിരി പൂവേ ചുവന്ന പൂവേതതൈ, ഇത്തിരി പൂവേ ചുവന്ന പൂവേതതൈ, ഇത്തറ നാളും നീ എങ്ങു പോയിതതൈ, ഇത്തറ നാളും നീ എങ്ങു പോയിതതൈ, തൃച്ചംബരത്തു ഭജിക്കാൻ പോയിതതൈ, തൃച്ചംബരത്തു ഭജിക്കാൻ പോയിതതൈ, തൃച്ചംബരം വാഴും ഉണ്ണി കൃഷ്ണാതതൈ, തൃച്ചംബരം വാഴും ഉണ്ണി കൃഷ്ണാതതൈ, ഞാനിതാ ശ്രീപാദം കൈതൊഴുന്നേതതൈ, ഞാനിതാ ശ്രീപാദം കൈതൊഴുന്നേതതൈ.
അപ്പോൾ ഈ വെള്ളത്തിന് നുരയ്ക്കൽ എങ്ങനെയാണെന്ന് നമ്മൾ കാണിച്ചെന്ന് ചില ദിക്കുകളിൽ ഞാൻ പറഞ്ഞു മല മലര് വറക്കുക എന്നൊക്കെ പറയും അതിന്. അപ്പോൾ പിന്നെ ഈ ഈ സ്ഥലത്തിലെ കരിക്കാട് ഗ്രാമത്തിൻ്റെ ഒരു ഇതാണ് ഞാൻ വിശേഷതകളാണ് ഞാൻ പറയണത്. അതെനിക്കറിയുള്ളൂ, കാരണം ഞാൻ ജനിച്ചു വളർന്ന ഗ്രാമമായതുകൊണ്ട് തന്നെ അവിടുത്തെ കാര്യങ്ങളെ എനിക്കറിയുള്ളൂ പറയാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ നിങ്ങളൊക്കെ എല്ലാവരും കാണണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത എപ്പിസോഡ് കാണുന്നവരെ നന്ദി, നമസ്കാരം.